നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് കുടിശ്ശികയായ പെൻഷൻ വിതരണം ആരംഭിക്കാൻ പോകുന്നു. ഈ മാസത്തെ തുകയും ചേർത്ത് ആറു മാസത്തെ പെൻഷൻ തുക കുടിശ്ശികയായ സാഹചര്യത്തിൽ മൂന്ന് മാസത്തെ പെൻഷൻ തുക രണ്ട് ഘട്ടങ്ങളിലായി വിതരണം ചെയ്യാൻ തീരുമാനിച്ചു എന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സംസ്ഥാനത്ത് പെൻഷന് അർഹതയുള്ള അൻപത് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിൽ വാങ്ങുന്നവർക്ക് കൈകളിലേക്കും കൃത്യമായി തുക എത്തിക്കുന്നതിനായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചു. രണ്ട് മാസത്തെ തുക വിതരണം ചെയ്യുന്നതിനാവശ്യമായ തുക ഒൻപത് പോയിന്റ് ഒരു ശതമാനം പലിശ നിരക്കിലാണ് സഹകരണ ബാങ്കുകളിൽ നിന്നും വായ്പ എടുക്കുന്നത്. കൂടാതെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണത്തിനു ശേഷം വീണ്ടും ആയിരത്തി അറുന്നൂറ് രൂപ കൂടി വിഷുവിന് മുൻപ് വിതരണമുണ്ടാവുമെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. ആദ്യ ഗഡുവായി ആറുമാസത്തെ കുടിശ്ശികയിൽ സെപ്റ്റംബർ, ഒക്ടോബർ എന്നീ രണ്ടു മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുക. അതിനുശേഷം നവംബർ മാസത്തെ ആയിരത്തി അറുന്നൂറ് കൂടി ഉണ്ടാവുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നുമെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.